I N T U C Zindabad! I N T U C Zindabad! I N T U C Zindabad! I N T U C Zindabad!
കൊല്ലം ജില്ലാ പ്രസിഡന്റ് കൂടിയായ എസ് നാസറുദ്ദീൻ അവരുകളെ ക്ഷണിക്കുന്നു.
അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി കക്ഷി രാഷ്ട്രീയം നോക്കാതെ, സ്വാർത്ഥ താല്പര്യം നോക്കാതെ സ്വന്തമായി സ്ഥാനമായിരുന്നു അന്ന് എ I T U C. പക്ഷേ കാലക്രമേണ കൊണ്ട് സ്വാർത്ഥ താല്പര്യക്കാരും കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരും അതിനിടയിൽ കടന്നുകൂടി അതിനകത്ത് ഇല്ലാത്ത വിഷയങ്ങളുണ്ടാക്കി ആ പ്രസ്ഥാനം ഒരു കമ്മ്യൂണിസ്റ്റ് സ്വഭാവമാക്കി മാറ്റുവാനുള്ള ശ്രമം നടത്തിയപ്പോൾ മഹാത്മാഗാന്ധിജി, ജവഹർലാൽ നെഹ്റുവുമൊക്കെ ചേർന്ന് അക്കാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംരക്ഷിക്കാൻ കെൽപ്പുള്ള, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഏതെങ്കിലും കാലഘട്ടത്തിൽ ഒരു വീഴ്ച സംഭവിച്ചാൽ അതിനെ താങ്ങി നിർത്തുവാൻ കെൽപ്പുള്ള ഒരു തൊഴിലാളി പ്രസ്ഥാനം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് Indian National Trade Union Congress എന്ന മഹത്തായ I N T U C പ്രസ്ഥാനത്തിന് രൂപവും ഭാവവും അക്കാലത്ത് കൊടുത്തത്.
നമ്മുടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും അടക്കമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ കൊണ്ടുവന്ന തൊഴിൽ നിയമങ്ങൾ ഒക്കെ തൊഴിൽ കോ- ഏകദേശം നാല് കോഡുകളാക്കി മാറ്റിക്കൊണ്ട്, തൊഴിലവകാശങ്ങൾ മുഴുവൻ കവർന്നെടുത്തുകൊണ്ട്, തൊഴിലാളികളെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്ന ഒരു ഗവൺമെന്റായി ഈ രാജ്യം ഭരിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടം മാറി. തൊഴിലവസരങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഒഴിഞ്ഞു കിടക്കുന്നു. അവിടെ ഒന്നും തന്നെ നിയമനങ്ങളില്ല. നിയമനങ്ങളില്ല എന്ന് പറയുമ്പോൾ അവിടെയൊക്കെ കരാർ അടിസ്ഥാനത്തിൽ ആളുകളെ നിയമിക്കുന്നു. റെയിൽവേയിൽ പതിനായിരക്കണക്കിന് ആളുകൾ കരാർ അടിസ്ഥാനത്തിലാണ് ജോലി ചെയ്യുന്നത്. റെയിൽവേയിൽ നിന്ന് വിരമിക്കുന്ന ആളുകൾ വീണ്ടും അവിടെ ജോലി ചെയ്യുക. കാരണം ഈ അവർക്ക് പ്ര- ആനുകൂല്യങ്ങൾ കൊടുക്കണ്ട, അവകാശങ്ങൾ കൊടുക്കണ്ട, കരാർ ജോലിക്കാരെ എടുത്ത് ജോലി ചെയ്യിച്ചുകൊണ്ട് അവരെ ഈ യൂസ് ആൻഡ് ത്രോ എന്ന് പറയുന്ന, ഉപയോഗിക്കുക കളയുക എന്ന് പറയുന്ന ഒരു തൊഴിൽ നയമാണ് ഇന്ന് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഈ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാരണത്താൽ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ കേരളത്തിലെയും ഇന്ത്യയിലെയും യുവജനങ്ങൾ ഈ രാജ്യം വിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നു.
ഈ എഴുപത്തെട്ടാം ജന്മദിനത്തിന് ആഘോഷത്തിന്റെ ഭാഗമായി കേക്ക് മുറി മുറിക്കുന്ന ഒരു ചടങ്ങ്, അത് നമ്മുടെ I N T U സിയുടെ സംസ്ഥാന ഓർഗനൈസേഷൻ സെക്രട്ടറി ഒ ബി രാജേഷ് നിർവഹിക്കും. അതിന് മുന്നോടിയായി ഒ ബി രാജേഷ് രണ്ടു വാക്ക് നമ്മളോട്.
ജയ് I N T U C, ജയ് ജന്മദിന പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.